ശ- ശശി തരൂരിന്റെ പ്രാതിനിധ്യം കോൺഗ്രസ് അംഗീകരിച്ചിരിക്കുകയാണ്. അത് എങ്ങനെയാ കാണുന്നത്?
അല്ല, അത് ഇന്ത്യ രാജ്യം വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ വിദേശ നയം, അതുപോലെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള ഇന്ത്യയുടെ കാര്യങ്ങളും അതെല്ലാം വിശദീകരിക്കുന്നതിന് വേണ്ടി ആറ് നാല് സംഘങ്ങളെ അയക്കുകയാണ്. അതിൽ വിവിധ പാർട്ടികളിൽപ്പെട്ട ആളുകളെയൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ശശി തരൂരുണ്ട്, അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബുണ്ട്. അവരെല്ലാവരും ഇന്ത്യയുടെ നയങ്ങളെ വിശദീകരിക്കുന്നതിന് വേണ്ടി, അതായത് ഇന്ത്യ എന്നും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സഹിഷ്ണുതയുടെയും ആ ഒരു നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് തീവ്രവാദ ഭീകരവാദ നയങ്ങൾക്ക് എതിരെ ഇന്ത്യ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നിലപാടുകൾ അത് മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. അതാണിപ്പോൾ നിർവഹിക്കുന്നത്. പാകിസ്ഥാനും അവരുടെ ആളുകളുമെല്ലാം ഇന്ത്യയെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ മറ്റ് രാജ്യങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിനെ തിരുത്തേണ്ടത് ഇന്ത്യയുടെ ബാധ്യതയാണ്. അപ്പോൾ അതിനുവേണ്ടി വിവിധ കക്ഷികൾ കക്ഷി നേതാക്കളെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ആ പിന്നെ പ്രതിനിധി സംഘം, അതിൽ മുസ്ലിം ലീഗിൻ്റെ എം പി പോകുന്നുണ്ട്, ശശി തരൂർ പോകുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ശശി തരൂർ നടത്തുന്ന പരാമർശങ്ങളും മറ്റും ബി ജെ പിക്ക് സഹായകമാവുന്നുണ്ട്. യു ഡി എഫിനൊരു ആശങ്കയുണ്ടോ അക്കാര്യത്തിൽ, ശശി തരൂരിന്റെ പരാമർശങ്ങളിലൊക്കെ?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ കോൺഗ്രസ് ആ കാര്യത്തൊക്കെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. ശശി തരൂരിനെ തന്നെ ആ പ്രതിനിധി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് അവരുടെ നിലപാട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്ത് നമുക്കൊന്നും പറയാനില്ല.
ഇതില് ഇതിൽ ബി ജെ പി രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചോ? കാരണം കോൺഗ്രസ് നൽകിയ ലിസ്റ്റ് അല്ല ആദ്യം ബി ജെ പി പുറത്ത് വിട്ടു.
കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, തങ്ങൾ പറഞ്ഞല്ലോ, അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞല്ലോ. അതൊരു കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യം
കോൺഗ്രസ് ആണെങ്കിൽ അതൃപ്തി പറയേണ്ടതില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ആദ്യഘട്ടത്തിൽ?
അല്ല, അങ്ങനെ അല്ല. കോൺഗ്രസ് തോന്നേണ്ടത് അവർക്ക് തോന്നും, നമുക്ക് നമുക്ക് തോന്നേണ്ടത് നമുക്ക് തോന്നും, അത്രയേ ഉള്ളൂ.
ഒരു രാഷ്ട്രീയ കെണിയായിരുന്നു, രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ കെണി ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് ബി ജെ പിയുടെ എന്തെങ്കിലും ആ.
കോൺഗ്രസിൻ്റെ അല്ല, അത് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അത് തങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, ഈ കാര്യത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കേണ്ടതില്ല. കാരണം ഈ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടാണ്.
അതെ,
ഇന്ത്യയുടെ നിലപാടിനോടൊപ്പം നിൽക്കുക എന്നുള്ളതിനാണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ചുമതല. അതാണിപ്പോൾ എല്ലാ പാർട്ടികളും നിർവഹിക്കുന്നത്.
പക്ഷേ ഈ കോൺഗ്രസിലെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ പുതിയ നേതൃത്വം വന്നിട്ടും
മറ്റൊന്ന് തദ്ദേശ
പിന്നെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതായത് ആ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവിടെ നമ്മൾ പത്രക്കാരോട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
പരസ്പരം ഓരോന്നൊക്കെ പറഞ്ഞവർ ആ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ ഒരു ദേശീയ ലെവലിലുള്ള വലിയ പാർട്ടിയല്ലേ, അത് അവർ കൈകാര്യം ചെയ്യും, അത് അവരെ ആഭ്യന്തര പ്രശ്നമാണ്, അത് അവിടെ ചർച്ച ചെയ്തോട്ടെ. തങ്ങളിപ്പോൾ ഇവിടെ ഫോക്കസ് കൊടുത്ത് പറഞ്ഞത് രാജ്യം ഒരു ഭീഷണിയെ നേരിടുമ്പോൾ രാജ്യത്തോടൊപ്പം നിൽക്കുക. അത് ശശി തരൂർ പോകുന്നത് കോൺഗ്രസ് അംഗീകരിച്ചു, ഇനി അത് ആ വിവാദമാക്കുക എന്നുള്ളതല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും അതുപോലെ തന്നെ വിദേശ നയവും എന്തുകൊണ്ട് പഹൽഗാമിൽ ആ, ആ പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്ത്യ തീവ്രവാദത്തിനെതിരായി ശക്തമായി നീങ്ങി, തീവ്രവാദത്തിനെതിരായി നീങ്ങിയതാണ്, അല്ലാതെ ഒരു രാജ്യത്തിനോ പട്ടാളത്തിനോ ഒന്നും എതിരായിട്ടല്ല നീങ്ങിയത്. ഈ കാര്യം വിശദീകരിക്കാനാണ് അവർ പോകുന്നത്. അത് തങ്ങൾ വളരെ ഫോക്കസ് കൊടുത്ത് പറഞ്ഞല്ലോ, അതാണ് പ്രശ്നം. മറ്റു കാര്യങ്ങൾ ഓരോ സംഘടനയുടെ കാര്യങ്ങൾ ആ സംഘടനകൾ വിശദീകരിക്കട്ടെ.
അല്ല, പക്ഷെ ഒറ്റക്കെട്ടായിട്ട് നീങ്ങേണ്ടത് അനിവാര്യമല്ലേ?
അല്ല, പക്ഷേ ഒമ്പത് വർഷമായി പ്രതിപക്ഷ പ്രതിപക്ഷത്തായി ഒമ്പത് വർഷം ഇരിക്കുന്നില്ല.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്.
ഇനി അയിമ കൂടണ്ട, നമ്മൾ പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
അല്ല, തിരിച്ച് വരണ്ടേ ഭരണത്തിൽ?
അത് യു ഡി എഫിന് തിരിച്ചടിയല്ലേ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ?
അല്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
ആ
ഇപ്പം ഈ വിഷയങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, അതിനെപ്പറ്റി വേവലാതി വേണ്ട.
അല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്നു, മറ്റ് തദ്ദേശ
നിലമ്പൂർ തെരഞ്ഞെടുപ്പായിട്ടല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പും ഉണ്ട്.
ആ നിയമസഭ. ആ
എല്ലാം പാർലമെൻറ്റ് ജയിച്ച പോലെ യു ഡി എഫ് ജയിക്കും.
അല്ല, ഇനിയും പുറത്തിരിക്കാൻ പറ്റുമോ? ഒരു തവണ കൂടെ പുറത്തിരുന്നാൽ?
ആരാ പറഞ്ഞ പുറത്തിരിക്കുന്നു, അകത്തേ ഇരിക്കുള്ളൂ.
ഏ
ആ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചു കണ്ടില്ലേ, അതേപോലെ തന്നെ ഞങ്ങൾ തൂത്തുവാരി വരും,
യു ഡി എഫ് ശക്ത ശക്തമായി തിരിച്ചു വരും.
അല്ല, കഴിഞ്ഞ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചായിരുന്നോ?
ശക്തമായി തിരിച്ചു വരും. ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണ്.
അല്ല, പക്ഷെ അന്ന് ട്രെൻഡ് അനുകൂലം, പക്ഷെ നിയമസഭയിൽ പുറത്തായിരുന്നു.
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ,
ആ.
ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ കോൺഗ്രസിന് ഒരു എം എൽ എ ഇല്ലാത്ത അവസ്ഥയാണ് ഈ കോൺഗ്രസ്.
അടുത്ത പ്രാവശ്യത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഒക്കെ അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ മാറിക്കോളും.